കോട്ടയത്തെ പാലാ നഗരസഭയിലെ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതോടെ കേരളത്തിലെയും ഒരുപക്ഷെ ഈ രാജ്യത്തെയും ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭ അധ്യക്ഷയായി മാറുകയാണ് ദിയ പുളിക്കക്കണ്ടം എന്ന ഇരുപത്തൊന്നുകാരി. വർഷങ്ങളായി പാലാ നഗരസഭയിലെ അംഗമായ ബിനു പുളിക്കക്കണ്ടത്തിന്റെ മകളാണ് ദിയ പുളിക്കക്കണ്ടം. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ഇക്കണോമിക്സിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷം എം ബി എ പഠിക്കാൻ ഒരുങ്ങുന്നതിന്റെ ഇടയിലാണ് ദിയ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. കേരള കോൺഗ്രസ് എമ്മിന്റെ ശക്തികേന്ദ്രമായ പാലാ നഗരസഭയിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായെങ്കിലും യു ഡി എഫിന് ഭരണം ഉറപ്പില്ലായിരുന്നു. ഭൂരിപക്ഷം കിട്ടാൻ പുളിക്കക്കണ്ടം കുടുംബത്തിൽ നിന്ന് വിജയിച്ച മൂന്ന് പേരുടെയും പിന്തുണ അവർക്ക് ആവശ്യമായിരുന്നു. അങ്ങനെ ഏറെ ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം വ്യാഴാഴ്ചയാണ് ബിനു പുളിക്കക്കണ്ടം യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത്. ആദ്യ ടേമിൽ ദിയ പുളിക്കക്കണ്ടത്തെ നഗരസഭ അധ്യക്ഷയാക്കുക എന്ന ധാരണയോടെയായിരുന്നു പിന്തുണ. കോൺഗ്രസ് വിമതയായി ജയിച്ച മായ രാഹുലായിരിക്കും വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഇത്തവണ ബിനു പുളിക്കക്കണ്ടവും മകൾ ദിയയും ബിനുവിന്റെ സഹോദരൻ ബിജുവും സ്വതന്ത്രരായി മത്സരിച്ചാണ് വിജയിച്ചത്. ബിനു പുളിക്കക്കണ്ടം രണ്ട് തവണ പ്രതിനിധീകരിച്ച പതിനഞ്ചാം വാർഡിൽ നിന്നാണ് മകൾ ദിയ ജയിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ അധ്യക്ഷ ദിയ തന്നെ ആയിരിക്കും. കൊണ്ടോട്ടി നഗരസഭയിലെ അധ്യക്ഷയായിരുന്ന നിത ഷാഹിറായിരുന്നു ഇതുവരെ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭ അധ്യക്ഷ. കൊണ്ടോട്ടി നഗരസഭ അധ്യക്ഷ പദവി ഏറ്റെടുക്കുമ്പോൾ ഇരുപത്തി ആറ് വയസ്സായിരുന്നു മുസ്ലിം ലീഗിന്റെ കൗൺസിലറായിരുന്ന നിത ഷഹീറിന്റെ പ്രായം. ആ റെക്കോർഡാണ് ദിയ പുളിക്കക്കണ്ടം തിരുത്തി കുറിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും അരുവാപ്പുലം പഞ്ചായത്ത് പ്രസിഡന്റായ രേഷ്മ മറിയം റോയുമാണ് ഇരുപത്തൊന്നാം വയസ്സിൽ ഇതിനു മുമ്പ് തദ്ദേശ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് എത്തിയവർ. പുളിക്കക്കണ്ടം ഫാമിലിയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രം കൂടെ ഒന്ന് നോക്കാം. ഇപ്പോൾ സ്വതന്ത്രനായി വിജയിച്ച ബിനു പുളിക്കക്കണ്ടം കോൺഗ്രസ് നേതാവായാണ് ആദ്യം നഗരസഭയിൽ അംഗമാകുന്നത്. പിന്നീട് സ്വതന്ത്രനായി വിജയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പി ടിക്കറ്റിൽ വിജയിച്ച് പാലായിൽ ആദ്യമായി താമര വിരിയിച്ചു. അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സഹോദരൻ ബിജുവായിരുന്നു പ്രധാന എതിരാളി. രണ്ടായിരത്തി ഇരുപതിൽ ഇദ്ദേഹം സി പി എം പ്രതിനിധിയായി പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചു. സി പി എമ്മിന്റെ ചിഹ്നത്തിൽ വിജയിച്ച ഏക ഇടതുപക്ഷ അംഗമായിരുന്നു ബിനു പുളിക്കക്കണ്ടം. രണ്ടായിരത്തി ഇരുപതിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ പിൻബലത്തിൽ എൽ ഡി എഫ് ആദ്യമായി പാലാ നഗരസഭയിൽ അധികാരത്തിലേക്ക് എത്തുകയും ചെയ്തു. ജോസ് കെ മാണിയെ പരസ്യമായി വിമർശിച്ചിരുന്ന ആളാണ് ബിനു. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിന്റെ സമ്മർദ്ദം മൂലം ബിനുവിന് ചെയർമാൻ സ്ഥാനം നൽകാൻ സി പി എം തയ്യാറായില്ല. അതോടെ കേരള കോൺഗ്രസിനെതിരെയും ജോസ് കെ മാണിക്കെതിരെയും ബിനു പുളിക്കക്കണ്ടം ശക്തമായി തന്നെ രംഗത്ത് വന്നു. അതിനിടെ കേരള കോൺഗ്രസ് എം അംഗമായ ജോസ് ചീരാങ്കുഴിയുടെ എയർപോഡ് മോഷ്ടിച്ചെന്ന കേസിലും ബിനു പ്രതിയായി. ഇങ്ങനെ വിവാദങ്ങൾ തുടർക്കഥയായതോടെ സി പി എം ബിനുവിനെ പുറത്താക്കി. അതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്വതന്ത്രനായി ബിനു മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്. ഒപ്പം സഹോദരനെയും മകളെയും സ്വതന്ത്രരാക്കി മറ്റു വാർഡുകളിൽ നിർത്തുകയും ചെയ്തു. പതിമൂന്നാം വാർഡിൽ മത്സരിച്ച ബിജു പുളിക്കക്കണ്ടം ദീർഘനാൾ കേരള കോൺഗ്രസിന്റെ യുവജന വിഭാഗമായ യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. സിനിമാ രംഗത്തും സജീവമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഉറ്റ സുഹൃത്തുമാണ് ഇദ്ദേഹം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സുരേഷ് ഗോപിയുടെ വിജയത്തിനായി തൃശൂരിൽ ബിജു ഒപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ ബിനു പുളിക്കക്കണ്ടവും ദിയയും ബിജുവും മത്സരിച്ച വാർഡുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല. അതിനാൽ തന്നെ ജയിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പിന്തുണ യു ഡി എഫിന് ആയിരിക്കുമെന്ന് നേരത്തെ തന്നെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് വിമതയായി ജയിച്ച മായ രാഹുൽ ഫലപ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെ യു ഡി എഫിന്റെ ഒപ്പമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തായാലും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ശത്രുവായ മുൻ സി പി എം നേതാവ് ബിനു പുളിക്കക്കണ്ടം നേടിയ വൻ വിജയം പാലായിൽ ജോസിന്റെ പാർട്ടിക്കേറ്റ വലിയ തിരിച്ചടിയാണ്. അരനൂറ്റാണ്ട് കാലം കെ എം മാണി അടക്കി ഭരിച്ചിരുന്ന പാലാ നഗരം ഇത്തവണ കൈവിട്ടത് കേരള കോൺഗ്രസ് എമ്മിന് വലിയ രാഷ്ട്രീയ തിരിച്ചടിയുമാണ്. രണ്ടായിരത്തി ഇരുപതിൽ കേരള കോൺഗ്രസ് എം തങ്ങളുടെ ഒപ്പം വന്നപ്പോഴാണ് എൽ ഡി എഫ് ചരിത്രത്തിൽ ആദ്യമായി പാലാ നഗരസഭയിൽ ഭരണത്തിലേക്ക് വരുന്നത്. ഭരണം പിടിക്കാൻ എൽ ഡി എഫും ഇത്തവണ രംഗത്തുണ്ടായിരുന്നു. പുളിക്കക്കണ്ടം കുടുംബമായി എൽ ഡി എഫ് നേതാക്കൾ ചർച്ച നടത്തിയെങ്കിലും വിജയം കണ്ടില്ല. മന്ത്രി V N Vasavan, C P M ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥ്, മറ്റ് നേതാക്കളൊക്കെയാണ് പുളിക്കക്കണ്ടം കുടുംബത്തെ നേരിട്ടെത്തി കണ്ടത്. ആകെയുള്ള ഇരുപത്തി ആറ് സീറ്റിൽ പന്ത്രണ്ട് സീറ്റിലും എൽ ഡി എഫ് ആണ് വിജയിച്ചത്. പത്ത് സീറ്റിൽ യു ഡി എഫും വിജയിച്ചു. നാലിടത്താണ് സ്വതന്ത്രർ വിജയിച്ചത്. സ്വതന്ത്രരിൽ മൂന്ന് പേരാണ് പുളിക്കക്കണ്ടം കുടുംബത്തിൽ നിന്നുള്ളത്. പത്തൊമ്പതാം വാർഡിൽ നിന്ന് കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച മായ രാഹുലും വിജയിച്ചിരുന്നു. ഇപ്പോഴത്തെ ഈ അവസ്ഥ വെച്ച് നോക്കിയാൽ ഈ നാല് സ്വതന്ത്ര അംഗങ്ങളായിരിക്കും പാലാ നഗരസഭയിലെ ഭരണം നിയന്ത്രിക്കുന്നത്. പ്രത്യേകിച്ചും പുളിക്കക്കണ്ടം ഫാമിലി തന്നെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കും. ഇവർ മൂന്ന് പേർക്കും എതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്താത്തത് കൊണ്ടാണ് ഇവരുടെ വിജയം എളുപ്പമായത് എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ജയിച്ചു കഴിഞ്ഞപ്പോൾ അതെല്ലാം മറന്ന് കോൺഗ്രസിന്റെ മുന്നിലേക്ക് വലിയ നിബന്ധനകൾ ഇവർ എടുത്തുവച്ചു. ഭരണം കിട്ടാൻ വേണ്ടി ഇപ്പോൾ കോൺഗ്രസ് അതെല്ലാം അംഗീകരിച്ചിരിക്കുന്നു.